നമസ്തേ. മഹാനാരായണ ഉപനിഷത്ത് ശ്ലോകം നാല്. യതഃ പ്രസൂതാ ജഗതഃ പ്രസൂതി തോയേന ജീവാൻ വ്യജസർജ ഭൂമ്യാം യഥോഷധീഭിഃ പുരുഷാൻ പശൂംശ്ച വിവേശ ഭൂതാനി ചരാചരാണി. വിവർത്തനം: ജലം മുതലായ പഞ്ചഭൂതങ്ങളെക്കൊണ്ട് ഭൂമിയിൽ ജീവികളെ സൃഷ്ടിച്ച പ്രകൃതി ആ ബ്രഹ്മത്തിൽ നിന്നു തന്നെയാണുണ്ടായത്. പിന്നീട് ഔഷധികളിലും മനുഷ്യരിലും മൃഗങ്ങളിലും എന്നുവേണ്ട സ്ഥാവരങ്ങളും ജംഗമങ്ങളുമായ എല്ലാ ഭൂതങ്ങളിലും ആ ആത്മാവ് പ്രവേശിക്കുകയും ചെയ്തു. യതഃ പ്രസൂതാ ജഗതഃ പ്രസൂതി തോയേന ജീവാൻ വ്യജസർജ ഭൂമ്യാം യഥോഷധീഭിഃ പുരുഷാൻ പശൂംശ്ച വിവേശ ഭൂതാനി ചരാചരാണി. യതഃ യാതൊന്നിൽ നിന്നാണോ, ജഗതഃ ജഗത്തിന്റെ, പ്രസൂതി സൃഷ്ടികർത്താവായ, പ്രസൂത ഉണ്ടായത്, തോയേന വെള്ളം.